ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിങ്ങ കാണിക്കുമെന്നത് ചേമ്പില കൊണ്ടുള്ള ഒരു വടയാണ്. സാധാരണ പരിപ്പ് വട ഉണ്ടാക്കുന്നില്ല, അതുതന്നെയാണ് അതിൻ്റെ കൂട്ടത്തിൽ ചേമ്പില ഇടുന്നതന്നേ ഉള്ളൂ. അത് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പരിപ്പ് എടുക്കുന്നുണ്ട്, കടലപ്പരിപ്പ് കേട്ടോ. അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുക. ഒരുപാട് സമയം വെക്കണ്ട, അന്നേരം എണ്ണ കുടിക്കും. അപ്പോൾ അതിന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് ചേമ്പിലെല്ലാം ഒന്ന് കഴുകിയെടുക്കുക. ഇതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കുക. എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. എന്നാൽ ഇതിനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് എന്താ രണ്ടല്ലി വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇട്ടിട്ട് ഇലയും ഈ ചേമ്പിലെല്ലാം ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് ഒരു സവാള, അതായത് ഞാൻ മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പകുതിയാണ് എടുത്തത്, കാരണം കുറച്ചേ ഉള്ളൂ, അപ്പോൾ പകുതി മതി. അപ്പോൾ സവാള ചെറുതായിട്ട് അരിഞ്ഞ്, പിന്നെ കരിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇടുക. പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഓൾറെഡി അതിൻ്റെ കൂട്ടത്തിലിട്ടുകൊണ്ട് അത് ഇതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ കരിവേപ്പില പൊടി പൊടിയായിട്ട് അരിയുക. ഉള്ളി അങ്ങനെ തന്നെ ചെറുതായിട്ടിട്ട് അരിഞ്ഞത്. എന്നിട്ട് ഇതിൽ ഇതിലോട്ടേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂണ് മതി, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് ഒരര ടീസ്പൂണ് മുളക് പൊടി. ഇത് പച്ചമുളക് ഇട്ടല്ലോ, പിന്നെ എരിവ് നോക്കിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ മെയിൻ കാര്യം, ഇത് അരക്കുമ്പോൾ വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല, ഒരുപാട് അരയാനും പാടില്ല കേട്ടോ. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ അത് പശ പശ പോലെ ഉണ്ടാവും. ഒരു കടിക്കണം, കുറച്ച് കടിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ സാധാരണ വട പോലെ പരത്താ. ഇതിൽ നടുവിൽ ഓട്ടയൊന്നും ആക്കണ്ട, ഞാൻ വെറുതെ ഒരു സ്റ്റൈലിന് വേണ്ടി ആക്കിയതെന്നേ ഉള്ളൂ, ഓട്ടേൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അധികം അരഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ വട ഉഴുന്ന് വട പോലെ ആയിപ്പോവും, പഞ്ഞി പോലെ. അപ്പോൾ ഇതൊന്ന് കടിക്കണമെങ്കിൽ കുറച്ച് നമുക്ക് ഈ തരി തരി പോലെ ആവണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ആക്കി ഒന്ന് പൊരിച്ചെടുക്കുക. പിന്നെ കെച്ചപ്പും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കെച്ചപ്പ് വേണമെങ്കിൽ കെച്ചപ്പ് കൂട്ടാം, അല്ലെങ്കിൽ വെറുതെയും കഴിക്കാം. ഇതാ ഓൾറെഡി എൻ്റെ വട റെഡിയായി. നിങ്ങളെ വീട്ടിൽ ചേമ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.